Hello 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 guys. ചിരിച്ചിട്ട് ഹായ് പറഞ്ഞ.
മുത്തമ്മാന്റെ പേരാട്ടാ ഗൈസ്.
പാടുക പാടുകളാ. ചിറാപുഞ്ചി വെയിലത്ത്.
ഗൈസ് ഗൈസ് പറഞ്ഞ.
ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് ഒരു കാട്ടിലേക്കാണ്. കാട് താണ്ടി, മലകൾ താണ്ടി. ഇത് നല്ല വ്യൂ പോയിന്റ്സ് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ആൾക്കാര് വേസ്റ്റ് ഒക്കെ കൊടുക്കുന്നിടാ. പ്രകൃതി മലിനീകരണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഫുൾ മലിനീകരണം. ഇവിടെ കോഴി പാർട്സ്. ഗൈസ് ഗൈസ്, ഞാൻ ഓഫ് റോഡൊക്കെ കളിക്കണം എന്നാലും.
ഗൈസ്, ഓഫ് റോഡിൽ കൂടി ഞങ്ങൾ പോണു കേട്ടോ. അയ്യാ.
Off road.
Guys, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ആരൊക്കെയുണ്ട് ഗൈസ്? കണ്ട, എന്ത് രസാണല്ലേ. നിങ്ങളാണ് തള്ളിയിടോ? അയ്യോ, വീടിലൊക്കെ.
ഇതാണ് ഞങ്ങളെ നാട് ഗൈസ്. ഓ, ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ കിട്ടുമോ? കിട്ടുമോ? ഏ? അതാ മയിലിന്റെ സൗണ്ട്. മയിലാളുണ്ട് ഇവിടെ. അതാ ലിയൂച്ച്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓളൊരു ചെറിയ മയിലാണ് അല്ലേ ലിയോ? എങ്ങനെയുണ്ട് പ്രകൃതിയെ പറ്റി പറയുകയാണെങ്കിൽ? അല്ലേ, എന്താ രസം ഗൈസ്. മയില് മയില് പീലി വിടർത്തിയാണ് നിൽക്കുന്നുണ്ട്.
തിരി തിരി. അതാ അതിൽ കണ്ടാ.
അതാ പോണു. വേറൊന്നതാ അവിടെ.
അവിടെ മയിൽപ്പീലി ഉണ്ടാവും.
പെൺമയില. ഒന്ന് പാറി, ഒന്ന് പാറി പോയി. ചെരിവ് നമ്മൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്.
അവിടെ ഗൈസ് മയിലിന്റെ കൂട്ടുണ്ട്, നമുക്കിവിടെ പോയി നോക്കാം.
അവിടെ ഒരു മയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോന്നാവോ? അവിടെ ഒരു മയിലുണ്ട്. പ്രകൃതി എന്ന് പറഞ്ഞതല്ലേ രസം. ഇത് കായ്ക്കാരന്റെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ എപ്പോഴോ എന്താക്കിയിട്ടുണ്ടാവും അല്ലേ? മയിൽപ്പീലി ഉണ്ടാവും.
എടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മയിലിങ്ങനെ കൺമുന്നില്.
നല്ല കുത്തനായിട്ടുള്ള ഇതാട്ടാ, പക്ഷെ വഴുക്കല കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് അപ്പൊ ഗൈസ്, എന്താ അങ്ങനെ ചാടാ.
എങ്ങനെയാണ് ഇറങ്ങാ?
ഗൈസ് ഗൈസ്, മയിലുള്ളിടത്ത് പാമ്പുണ്ടാവില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പാമ്പുണ്ടാവുക?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആക്കണ ആ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാം ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അവിടെ ഒന്നുണ്ട്.
ആ, എന്തൊരു മയിൽപ്പീലാണ്, മാഷാ അല്ലാ. ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? റിയാക്ഷൻ കാണിച്ചു.
ഇപ്പൊ ഏതൊക്കെ കാണിച്ചു കൊടുക്കണ്ട്? മാഷാ മാഷാ, എന്ത് രസല്ലേ ചോദിച്ചേ മയിലിനെ.
ആക്കിന്.
ആ അവിടെതാ പോയടാ, അത് കാട്ടിനുള്ളിലേക്ക് പോയി. അവിടെ ഒരു ഓലെ
ഇവിടെ മയക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഓലെ സ്ഥലങ്ങൾ അവിടെ തോന്നുന്നു. മയിലിൻ്റെ ഏരിയയാണ് ഇവിടെ. നമ്മളതിനെ ശല്യപ്പെടുത്താനൊന്നുമല്ല കേട്ടാ, നമ്മളതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പോവാ. നല്ല രസല്ലേ?
ഗൈസ്, ഇതൊരു കാടുണ്ട് ഗൈസ്.
ഇവിടെ ഒന്നും മയിൽപ്പീലില്ലല്ലേ? അവിടെ നിക്കണക്ക
അതേ പറഞ്ഞു, അവിടെ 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 ഗൈസ്, ആ കാട്, ഈ കാടാണ്ട് നമ്മൾ താണ്ടി വന്നത് ഗൈസ്.
അത്ത
അവിടെ ഇരിക്കണണ്ട, എന്ത് രസല്ലേ ഗൈസ്.
അവിടെ
അവിടെ ഉണ്ട് ട്ടാ, അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട് മയില്. മയില് അവിടെ ഉണ്ട്. അവിടെ താഴത്തൊക്കെ ഉണ്ട്.
അവിടെ പോകോ, അവിടെ പോകോ.
ഒരുപാട് മയിലുകളുണ്ട് ഇവിടെ, കുറേ ഉണ്ട്. ഇപ്പം തന്നെ ഒരു മൂന്നെണ്ണത്തിനുണ്ട് അല്ലേ?
മാഷാ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്.
അടുത്ത്
ഇത്രയും ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റിച്ചില്ല ഗൈസ്. ചോദിച്ചാ
മൃഗശാലയിൽ പോയാൽ കാണാം അടുത്തുനിന്ന്. വെള്ള മയിലിനെ കണ്ടിരിക്കുന്നത്, വൈറ്റ് കളർ, ഫുൾ വൈറ്റ്. മൃഗശാല സൂല് പോയാൽ കാണാം.
എന്താ ഇവിടെ ഒന്നും വരില്ല.
അത് ഫോറസ്റ്റ് നിന്ന് പിടിക്കണമല്ലേ. അപ്പോൾ ഗൈസ്, ആ ചെയ്യൂ.
ഇക്കാന അങ്ങോട്ട് ചോദ്യം ചോദിക്കട്ടെ. എനിക്കിപ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചതാണ് ട്ടാ. കുഞ്ഞാ, എന്താണ് സിൽക്ക് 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 എന്ന് പത്തട്ടം പറയും.
ആ തലമ്മ എന്താ കടിച്ചിക്കണേ?
കൊതോ നാട് കാട്ടിക്ക് പോയില്ലേ.
ഇങ്ങോട്ട് വന്നാൽ അവിടെ പൂക്കും പാറമ്മ ഊർണ.
ഇക്ക സിൽക്ക് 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 എന്ന് പത്തട്ടം പറയും.
Silk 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 silk.
മതി.
ആ
പാലെന്താ കുടിക്കാ?
പാലെന്താ കുടിക്കാന്നോ?
എന്താണെങ്കിലും
പാലെന്താ കുടിക്കാന്നോ?
സോറി, ഉത്തരം ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
പാലെന്താ കുടിക്കാ?
ഇക്ക ഒന്നും കൂടി. ഇക്ക സിൽക്ക് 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 എന്ന് പത്തട്ടം മാറി.
Silk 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 silk.
പശു എന്താ കുടിക്കലേ?
പാല്.
മിൽക്ക് പറയടി.
മിൽക്ക്.
പാടുന്നേ.
ഗൈസ്, ഓളെന്നെ കുറേ ദിവസമായി അങ്ങനെ ആക്കാന്ന് ഞാൻ ഒന്നുണ്ട് ആക്കി കൊടുത്താണ്. നല്ല ആ ചമ്മിയ മൂന്ത കാണുന്നില്ലേ നിങ്ങൾ? ഗൈസ്, ഞങ്ങൾ ഈവനിങ്ങിൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ബേക്കറിയോ ഇതൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കട്ടെ.
ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
മഴ ഇല്ലാത്ത ദിവസം നല്ല രസമാണ്. ഇന്ന് കാറ്റ് കമ്മിയാണ്. യൂന് പിന്നെ ഇവിടെ വന്നാൽ വീകണോ ഇരിക്കണോ? പിന്നെ ഞങ്ങളെ പിന്നെ ഒരു ഇതാണ് കേട്ടോ ഗൈസ്.
ഞങ്ങൾ എവിടെയും
ഞങ്ങൾ ഓഫ് റോഡൊക്കെ കളിക്കണം. ഇതിന് മുന്നത്തെ പോള ഒരു കാറിന് പോയി കണ്ടിടിച്ചപ്പോൾ പൊട്ടിയത്. അപ്പോൾ ഞാനണ്ട് എടുത്തിട്ടപ്പോൾ ഒരു ഫ്രീക്ക് വണ്ടിയായി. എടുത്തിട്ടപ്പോൾ ഒരു ഫ്രീക്കായി. പിന്നെ സ്പീഡിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചളി മുഖത്തേക്ക് ഇങ്ങനെ തെറിച്ചു. എങ്ങനെ ആയാലും ബൈക്ക് കൊടുക്കാത്ത വണ്ടിയാണ് നമ്മളെ പൊന്ന്.
ഇനി നമ്മൾ ആ
ഇനി നമ്മൾ ആ മലമക്കാട്ട പോണത്.
മലയല്ല പാറക്കല്ല്.
പാറക്കല്ലേ ഇരിക്കുന്നുണ്ട്. ധ്യാന പിടിച്ചോ? നിങ്ങൾക്ക് മീൻ കിട്ടിയോ? നിങ്ങൾ തവളാപ്പൊട്ടനെ പിടിച്ചിക്കാണ്ട് മീനാന്ന് പറയാ?
ഇതിലോട്ടറിയോ?
എവിടെ? ഏലിട്ട് അതിലിട്ടാ പോവൂല. അവിടെ മീനോടെ?
മീനല്ല.
തവള പൊട്ടന്മാരെ പിടിച്ചണത്. ആ
ഗൈസ്, അതാണ് ഇവിടുത്തെ കുളം.
ലിയാനാണ്ട് ഇറക്കിക്കളാ.
വേണ്ട, നഞ്ഞ പാട് പോകേണ്ടി വരും. പമ്പേഴ്സൊക്കെ നനയും. ആടാ ആ ചോദിച്ചു.
എന്നിട്ട് അവിടെ തവളപ്പൊട്ടനോടെ പിടിച്ച് കാഞ്ചടിക്ക. ആ ഇവിടെ ഉണ്ടല്ലേ തവളപ്പൊട്ടന്മാര്. കാഞ്ചാ നോക്കട്ടെ, കയ്യിലുണ്ടാ? ആ
നിങ്ങളെ പേരെന്താ?
അന്റെ പേരെന്താ?
ഹാദി.
അന്റെ പേര് പറ, ഇതിൽ പറയാ. അന്റെ പേര് പറ.
ഹാദി.
ആദ്യം അന്റെ പേരോ?
9 സൈല്.
ആ പച്ചു. നിങ്ങൾ സ്കൂളിട്ട് വന്ന ഇപ്പം മീൻ പിടിച്ചല്ലോ തുടങ്ങും?
അംഗനവാടിയിൽ.
അങ്കനവാടി വിട്ടുന്നുണ്ടല്ലേ? മാഷാ.
പാട്ടടിക്കാ നിങ്ങളെ അംഗനവാടി പഠിപ്പിച്ചേ?
ആ ഒരു പാട്ടടി കട്ടിക്കണേ, ഒരു പാട്ടടി തരുമോ?
പാടി പാടി കാട്ടേ.
മഴ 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 താഴത്ത് നാരിക്കാറുകൾ മാനത്ത് എന്തൊരു മഴക്കാലത്ത് എന്ത് തണുപ്പാ നേരത്ത്.
മാഷാ.
Clap clap clap.
Clap അടിച്ച ലീ, ക്ലാപ്പ് അടി, ക്ലാപ്പ് അടിച്ച്, ക്ലാപ്പ് അടിച്ച്.
Clap അടിച്ച് ലിയ.
എന്നാ പിടിച്ചോളൂ. കയറാനുള്ളത് ഇതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് പറഞ്ഞു കേട്ടിക്കണേ. പക്ഷെ നമ്മളിതുവരെ പോയി നോക്കിയിട്ടില്ല. പക്ഷെ നല്ല കൊതുകളാണ് ഇവിടെ. കൊതു കൊതു. നല്ല രസമാണ് ഗൈസ് ഇവിടെ അങ്ങനെ വന്നിരിക്കാൻ. നിങ്ങൾ തന്നെ നോക്കി, ആ കാർമേഘവും ആ പാറയും.
മയിലും
ഇത് കായുള്ള വ്യാപാരമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് പൊട്ടിച്ചിട്ടുണ്ട്. മയിൽ അവിടെ അവിടെ ഒന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടുന്ന് കാണുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, അതാ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ, എന്താ അവിടെ ഇരിക്കണം.
ഇവിടെ ഒന്നുണ്ട്
ഇവിടെ ഒരു മയിലുണ്ട്, അതിനെ വിളിച്ചാണ് അല്ലേ.
ഗൈസ്. നമുക്ക് ഈ ഇത് നമ്മൾ ഇതുവരെ കേറിയിട്ടില്ല, നമുക്ക് കേറി നോക്കാം. ഞങ്ങൾ വന്നാ അവിടെ മാത്രമേ ഇരിക്കലുള്ളൂ.
ലിയോ ചിലിച്ചാക്കി
മിച്ചറ് മിച്ചാക്കി
മിച്ചറ് കുച്ചി മിച്ചറാക്കി.
മിച്ചറ് മിച്ചാക്കി.
അവൾക്കൊരു നെറ്റ് എന്തൊക്കെ ഉണ്ട് അല്ലേ? അവൾക്കൊരു വല കിട്ടിക്കണല്ലോ.
ഞാൻ പറഞ്ഞ അവിടെ കൊളം എന്തോ തോന്നുന്നു.
കുളമൊന്നുമില്ല അവിടെ, അമ്പലം അങ്ങനെ എന്തോ ആണ്. നമ്മൾ നാളെ ഇക്കൂടി പോയി നോക്കിയോ. ഇതിൻ്റെ മുകളിലെത്തില്ലേ, ഇതിൻ്റെ മുകളിലെത്തി ഗൈസ്.
യെസ്,
ഇതാണ് വ്യൂ ട്ടോ ഗൈസ്.
വെയില് കേട്ടി കേട്ടോ.
ആ കുട്ടികളെ മീൻ പിടിക്കുന്നത് നമ്മൾ പാട്ടടി തന്നെ. അപ്പോൾ ഗൈസ് ഇരുട്ട വാരായി.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാട്ടോ. ആ അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് കാണുക.
സബ്സ്ക്രൈബ് ചെയ്യാ,
ഇതേമായിട്ടുള്ള വീഡിയോസും ഇതേപോലത്തെ വീഡിയോസുമായിട്ട് അടുത്ത എന്താണ് അങ്ങനത്തെ
പല പല വീഡിയോസ് ഉണ്ടാവും
ഇതിനെക്കാട്ടി ഉഷാറായിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിൽ
എപ്പിസോഡിൽ. എന്താ സീരിയലോ അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോസിൽ കാണാം. Bye bye.